ഈശോയിൽ പ്രിയമുള്ളവരെ, ഉയർപ്പ് തിരുനാളിന്റെ രാത്രി ദിവ്യബലി മധ്യേ നാം വായിച്ചു കേൾക്കുന്നത് ശൂന്യമായ കല്ലറയ്ക്ക് സാക്ഷ്യം വഹിക്കുന്ന ഏതാനും സ്ത്രീകളെ കുറിച്ചാണ്. ഈ സ്ത്രീകൾ ആരാണ് എന്ന് ലൂക്കാ സുവിശേഷകൻ രേഖപ്പെടുത്തുന്നുണ്ട്. മഗ്ദലന മറിയം, യൊവാന്ന, യാക്കോബിന്റെ അമ്മയായ മറിയം, അവരുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റു സ്ത്രീകളും. ഈ സ്ത്രീഗണത്തിനെ ലൂക്കായുടെ സുവിശേഷത്തിൽ നാല് ഭാഗങ്ങളിൽ നാം കാണുന്നുണ്ട്. ഈ സ്ത്രീകളെ കുറിച്ച് ആദ്യമായി ലൂക്കായുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തി കാണുന്നത് എട്ടാം അധ്യായം മൂന്നാം വാക്യത്തിലാണ്. ഗലീലിയിൽ വെച്ച് ഈശോയുടെ ദൈവരാജ്യ പ്രഘോഷണ ശുശ്രൂഷയിൽ യേശുവിനോടും ശിഷ്യന്മാരോടുമൊപ്പം ഈ സ്ത്രീകളും ഉണ്ടായിരുന്നു എന്ന് നാം കാണുന്നു. അവർ തങ്ങളുടെ സമ്പത്ത് കൊണ്ട് യേശുവിന്റെ സംഘത്തെ ശുശ്രൂഷിച്ചു എന്നും നാം കാണുന്നുണ്ട്. യേശുവിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് ശിഷ്യത്വത്തിന്റെ ഭാഗമാണ്. അതായത് ഈ സ്ത്രീകളും യേശുവിന്റെ ശിഷ്യഗണത്തിൽ പെട്ടവരായിരുന്നു. പിന്നീട് ഇവരെ കുറിച്ച് നാം കാണുന്നത് യേശുവിന്റെ പീഡാസഹന വേളയിലാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യം. യേശുവിന്റെ ക്രൂശുമരണത്തെ വീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ത്രീകൾ. മൂന്നാമത് ഈ സ്ത്രീകളെ കുറിച്ചുള്ള വിവരണം നാം കാണുന്നത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം അൻപത്തി അഞ്ചാം വാക്യത്തിലാണ്. യേശുവിന്റെ അടക്കത്തിന് സാക്ഷ്യം വഹിക്കുന്നു, കല്ലറയിൽ മൃതശരീരം എവിടെ വച്ചു എന്ന് സാക്ഷ്യം വഹിക്കുന്നു എന്ന് നാം കാണുന്നുണ്ട്. അവിടെ സുവിശേഷകൻ പറയുന്നത് ഈ സ്ത്രീകൾ ഗലീലിയിൽ നിന്ന് വന്ന സ്ത്രീകളാണ് എന്ന്. മറ്റൊരു കാര്യം കൂടി നാം കാണുന്നത്, അവർ കല്ലറ വീക്ഷിച്ചു, യേശുവിന്റെ ശരീരം വച്ച വിധവും. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യേശുവിന്റെ മരണം സംഭവിക്കുന്നത് വെള്ളിയാഴ്ച ഏകദേശം മൂന്ന് മണിയോടുകൂടെയാണ്. അതേ ദിവസം വൈകിട്ട് ആറു മണിയോടുകൂടെ സാബത്ത് ആരംഭിക്കും. അപ്പോൾ അതിക്കു മുന്നേ തന്നെ യേശുവിനെ അടക്കം ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു. അതുകൊണ്ട് മൂന്ന് മണി മുതൽ ആറു മണി വരെയുള്ള സമയം മാത്രമാണ് അവർക്ക് ലഭിച്ചത്. അതുകൊണ്ട് വളരെ പെട്ടെന്നാണ് അവർ അടുത്ത് തന്നെയുള്ള ഒരു കല്ലറ കണ്ടെത്തുന്നതും അവിടെ യേശുവിനെ അടക്കം ചെയ്യുന്നതും. അതുകൊണ്ട് സാധാരണ മൃത സംസ്കാര കർമ്മത്തിൽ പതിവുള്ള സുഗന്ധ ലേപനം നടത്തുവാനായിട്ട് സാധിക്കുന്നില്ല. ഈ സ്ത്രീകൾ ചെയ്യുന്നത്, അവർ ഈ കല്ലറ കാണുകയും യേശുവിന്റെ ശരീരം കല്ലറയിൽ അടക്കം ചെയ്ത വിധം കണ്ടതിന് ശേഷം അവർ തിരിച്ചുപോയി സുഗന്ധ തൈലങ്ങളും മീറയും ഒരുക്കുന്നു. പിന്നീട് സാബത്ത് ആരംഭിക്കുമ്പോൾ അവർ വിശ്രമിക്കുന്നു. സാബത്ത് കഴിഞ്ഞ് ഞായറാഴ്ച ദിവസം അതിരാവിലെ വീണ്ടും സുഗന്ധദ്രവ്യങ്ങളും മീറയുമായി സുഗന്ധലേപനം നടത്തുവാനായിട്ട് വരുമ്പോഴാണ് അവരെ ആശ്ചര്യപ്പെടുത്തുന്ന കാഴ്ച അവർ കാണുന്നത്. ഇതാ കല്ലറ ശൂന്യമാണ്, യേശുവിന്റെ ശരീരം അവിടെയില്ല. അവർക്ക് വെള്ള വസ്ത്രം ധരിച്ച രണ്ടുപേർ പ്രത്യക്ഷപ്പെട്ട് പറയുന്നു, നിങ്ങൾ അന്വേഷിക്കുന്നവൻ ഇവിടെയില്ല എന്ന്. ഇതാണ് ലൂക്കാസ് സുവിശേഷകൻ രേഖപ്പെടുത്തുന്ന നാലാമത്തെ സന്ദർഭം. പ്രിയമുള്ളവരെ, യേശുവിന്റെ ശിഷ്യകളായിരുന്ന ഈ സ്ത്രീകൾ യേശുവിന്റെ ശുശ്രൂഷയിൽ ഒപ്പമുണ്ടായിരുന്നു, യേശുവിനെ അനുഗമിച്ചിരുന്നു. ആ അനുഗമനം കുരിശിൻ കീഴെയും കല്ലറയ്ക്കരികിലും അവസാനം ഈശോയുടെ ഉയർപ്പിന് വരെ സാക്ഷികളാകുകയാണ്. ഒരു കാര്യം കൂടെ നാം ഓർക്കേണ്ടത്, യഹൂദ പശ്ചാത്തലത്തിൽ സ്ത്രീകളുടെ സാക്ഷ്യം വിലയുള്ളതായിരുന്നില്ല. രണ്ട് പുരുഷന്മാരുടെ സാക്ഷ്യമാണ് അവർ കോടതികളിൽ വില കൽപ്പിച്ചിരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സുവിശേഷകൻ ശൂന്യമായ കല്ലറയ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് സ്ത്രീകളെ അവതരിപ്പിക്കുന്നുണ്ട് എങ്കിൽ സുവിശേഷകൻ നമ്മുടെ മുന്നിൽ വിവരിക്കുന്നത് സത്യമായും നടന്ന സംഭവമാണ്, ഒരു കെട്ടുകഥയല്ല. കെട്ടുകഥയാണെങ്കിൽ തീർച്ചയായും ഈ സ്ത്രീകൾക്ക് പകരം പത്രോസോ യോഹന്നാനോ അതുപോലെയുള്ള ശിഷ്യന്മാരായിരിക്കും ആദ്യമായിട്ട് യേശുവിനെ കണ്ടത് എന്ന് എഴുതി വയ്ക്കാൻ സാധ്യത. ഈശോ സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന് നമുക്കും ഈ ശിഷ്യരായ സ്ത്രീകളോടൊപ്പം ലോകത്തോട് പ്രഘോഷിക്കാം.
സ്നേഹമുള്ളവരെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഉയർപ്പിന്റെ മഹത്വം തേടുന്നത് ശൂന്യമായ കല്ലറയിലാണ്. നമ്മൾ വായിക്കുന്ന സുവിശേഷത്തിൽ കല്ലറയിലേക്ക് പോയ സ്ത്രീകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ സുവിശേഷ ഭാഗത്തിന്റെ അവസാന ഭാഗത്ത് പത്രോസ് കല്ലറയിലേക്ക് പോകുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഉയർപ്പിനെ കുറിച്ച് പറയുന്ന ഈ സുവിശേഷ ഭാഗം പറയുന്നിടത്ത് യേശുവിനെ സ്നേഹിച്ചിരുന്ന മറ്റൊരു ശിഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ശിഷ്യനും പത്രോസിനോടൊപ്പം ശൂന്യമായ കല്ലറയിലേക്ക് പോയതിനെ കുറിച്ച് പറയുന്നുണ്ട്. യേശുവിനെ സ്നേഹിച്ചിരുന്നവരുടെ ഒരു ഓട്ടമാണ് ശൂന്യമായ കല്ലറയിലേക്ക്. കണ്ടതെന്താണ്? അവിടെ ശൂന്യത മാത്രം. യേശുവിന്റെ കച്ച കണ്ടതിനെ കുറിച്ച് പറയുന്നുണ്ട്. യേശുവിന്റെ തലയിൽ ചുറ്റിയിരുന്ന തൂവാല ഒരിടത്ത് മാറ്റി ചുരുട്ടി വെച്ചതിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നിട്ട് യോഹന്നാൻ സുവിശേഷകൻ ഇവരൊക്കെ ഇതെല്ലാം കണ്ടു എന്ന് പറയുമ്പോൾ യോഹന്നാൻ സുവിശേഷകൻ ഇരുപതാം അധ്യായം എട്ടാം വാക്യത്തിൽ പത്രോസിനോടൊപ്പം പോയ ശിഷ്യനെ കുറിച്ച് പറയുന്നിടത്ത് പറയുന്നുണ്ട്, കണ്ടു വിശ്വസിച്ചു എന്ന്. ഒരു ക്രിസ്തു ശിഷ്യന്റെ വിശ്വാസത്തിന്റെ വളർച്ച ഈ ശിഷ്യരുടെ ഓരോ കാണലിലും നമുക്ക് കാണുവാൻ സാധിക്കും. അതിനെക്കുറിച്ച് കൂടുതലായി മനസ്സിലാക്കണമെങ്കിൽ യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ഒന്ന് മുതലുള്ള ഭാഗത്ത് ഗ്രീക്ക് മൂലത്തിൽ ഉപയോഗിച്ചിരുന്ന വാക്കുകളുടെ വ്യത്യാസം നമുക്ക് കണ്ടാൽ മനസ്സിലാകും ഒരു ശിഷ്യൻ എങ്ങനെയാണ് ഈ വിശ്വാസത്തിൽ വളരേണ്ടത് എന്ന്. ഇവിടെ മറിയം മഗ്ദലന യേശുവിനെ അന്വേഷിച്ചു പോകുമ്പോൾ അവൾ ശൂന്യമായ കല്ലറ കണ്ടു എന്ന് പറയുന്നിടത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ബ്ലേപ്പോ എന്ന വാക്കാണ്. അതിന്റെ അർത്ഥം ഒരു ബാഹ്യമായ കാണൽ മാത്രമാണത്. പിന്നീട് യേശുവിനെ കാണുമ്പോൾ അവൾ വിശ്വസിക്കുന്നുണ്ട്. ഇനി അവളുടെ വാക്ക് കേട്ട് പത്രോസ് ഈ കല്ലറയിലേക്ക് പോകുമ്പോൾ പത്രോസ് കണ്ടതിനെ കുറിച്ച് പറയുന്നിടത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് തേറയോ എന്ന വാക്കാണ്. ആ വാക്കിന് അർത്ഥം ഒരു ബാഹ്യമായ കാണലിനേക്കാൾ ഒരു പടി കൂടി ഉയർന്ന ഒരു കാഴ്ചയാണ്. ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുവാനുള്ള ഒരു പരിശ്രമം, അല്ലെങ്കിൽ ജിജ്ഞാസ കൊണ്ട് അതിനെ കൂടുതൽ ചിന്തിച്ചെടുക്കുവാനുള്ള ഒരു പരിശ്രമം. അപ്പോൾ ഒരു പടി കൂടി ഉയർന്ന ഒരു കാഴ്ച. ഇനി മറ്റേ ശിഷ്യനെ കുറിച്ച് പറയുന്നിടത്ത് യോഹന്നാൻ സുവിശേഷകൻ സുന്ദരമായിട്ടുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, ഓറയോ എന്ന വാക്കാണ്. അതിന് ആഴമായ വിശ്വാസത്തോടെയുള്ള ഒരു കാഴ്ചയാണ്. വിശ്വസിച്ചുകൊണ്ട് കാണുക, കണ്ടുകൊണ്ട് വിശ്വസിക്കുക എന്ന് നമുക്കതിനെ വ്യാഖ്യാനിച്ചെടുക്കാം. പ്രിയമുള്ളവരെ, ഈ ഒരു വിശ്വാസത്തിലേക്കാണ് നമ്മൾ ഓരോരുത്തരും ക്ഷണിക്കപ്പെട്ടിരിക്കുന്നത്. വിശുദ്ധ തോമസ് അപ്പോസ്തലൻ യേശുവിനെ കണ്ടുമുട്ടുമ്പോൾ യേശു അപ്പോസ്തലനോട് പറയുന്ന ഒരു കാര്യമുണ്ട്: നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ സൗഭാഗ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് സഭയുടെ വിശ്വാസത്തിന്റെ പൊരുളിരിക്കുന്നത്. നമ്മുടെ വിശ്വാസം ഈ ശൂന്യമായ കല്ലറയും ചില അടയാളങ്ങളും വീഞ്ഞും അപ്പവും പിന്നെ ചില വാക്കുകളും സുവിശേഷവും മറ്റ് വചനഗ്രന്ഥങ്ങളും ഒക്കെയാണ് നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. എന്നിട്ടും അതെല്ലാം കണ്ട് അതെല്ലാം കേട്ട് യേശുവിനെ നേരിട്ട് കണ്ടാലെന്ന പോലെ വിശ്വസിച്ചുകൊണ്ട് അവിടുത്തെ രണ്ടാമത്തെ വരവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണ് നമ്മളൊക്കെ. പത്രോസിനോടൊപ്പം യേശുവിൻ്റെ കല്ലറയിലേക്ക് പോയ ശിഷ്യനെക്കുറിച്ച് പറയുന്ന വാക്ക് യേശു സ്നേഹിച്ചിരുന്ന, യേശുവിനെ സ്നേഹിച്ചിരുന്ന ശിഷ്യനെന്നാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ യേശുവിനെ കണ്ടാലെന്ന പോലെ ഈ ലോകത്ത് ജീവിക്കുന്നതിൻ്റെ കാരണം യേശു നമ്മെ സ്നേഹിക്കുന്നത് കൊണ്ടും നമ്മൾ യേശുവിനെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. ആ സ്നേഹത്തിലാണ് കാഴ്ചക്കപ്പുറത്തുള്ള ഉൾക്കാഴ്ച ലഭിക്കുന്നത്. കാരണം സ്നേഹത്തിന്റെ വെളിച്ചം ശൂന്യതയിലും അന്ധകാരത്തിലും കത്തിച്ചു വെച്ചവരാണ് യഥാർത്ഥ ശിഷ്യന്മാർ. യോഹന്നാൻ സുവിശേഷകൻ പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനത്തിൽ പറയുന്നുണ്ട്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ ഈ സ്നേഹത്തിൽ ജീവിക്കുന്ന ശിഷ്യന്മാരൊക്കെ ദൈവം വസിക്കുന്ന ആലയങ്ങളായി ഈ ലോകത്ത് ജീവിക്കുന്നവരാണ്. അവർക്ക് മുമ്പിൽ ശൂന്യതകളില്ല, കൂരിരുട്ടുകളില്ല. കണ്ടുകൊണ്ട് വിശ്വസിക്കുന്നു, വിശ്വസിച്ചുകൊണ്ട് കാണുന്നു. പ്രിയമുള്ളവരെ, ശൂന്യമായ കല്ലറ നൽകുന്ന ഉയർപ്പ് സന്ദേശം ഇതാണ്: സ്നേഹത്തിൽ നിലനിൽക്കുവിൻ, അവൻ്റെ ആലയമായി അങ്ങനെ നീ പണിയപ്പെടും. അങ്ങനെ വിശ്വസിച്ചുകൊണ്ട് കാണാനുള്ള ഉൾക്കാഴ്ച നിനക്ക് ലഭിക്കും. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ആത്മാർത്ഥമായി നേരുന്നു.